അടിമാലി ഗ്രാമപഞ്ചായത്ത് ടൗൺ സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി സ്ഥാപിച്ച സോളാർ ലൈറ്റുകളിൽ ചിലത് നശിക്കുന്നു. സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പോസ്റ്റുകളിൽ ഘടിപ്പിച്ച ചെടിച്ചട്ടികളിൽ ചിലത് തകരുകയും ചെടികൾ കരിഞ്ഞു പോവുകയും ചെയ്തിട്ടുണ്ട്. ലക്ഷങ്ങൾ മുടക്കിയ പദ്ധതി കൃത്യമായി പരിപാലിച്ച് മുമ്പോട്ട് കൊണ്ടുപോകണമെന്നാണ് ഉയരുന്ന ആവശ്യം.
മൂന്നാറിന്റെ പ്രവേശന കവാടം എന്ന നിലയിൽ അടിമാലി ടൗണിനെ കൂടുതൽ പ്രകാശപൂരിതവും മനോഹരവുമാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ടൗൺ സൗന്ദര്യവൽക്കരണ പരിപാടി നടത്തിയത്. ടൗണിന്റെ വിവിധ ഭാഗങ്ങളിൽ സോളാർ ലൈറ്റുകൾ സ്ഥാപിക്കുകയും ലൈറ്റുകൾ ഘടിപ്പിച്ച പോസ്റ്റുകളിൽ ചെടിയും ചെടിച്ചട്ടികളും ഉറപ്പിച്ചായിരുന്നു പദ്ധതി യാഥാർത്ഥ്യമാക്കിയത്. എന്നാൽ സ്ഥാപിച്ചിട്ടുള്ള സോളാർ ലൈറ്റുകളിൽ ചിലത് നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. പോസ്റ്റുകളിൽ ഘടിപ്പിച്ച ചെടിച്ചട്ടികളിൽ ചിലത് തകരുകയും ചെടികൾ കരിഞ്ഞു തുടങ്ങുകയും ചെയ്ത സാഹചര്യത്തിലാണ് ലക്ഷങ്ങൾ മുടക്കിയ പദ്ധതി കൃത്യമായി പരിപാലിച്ച് മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന ആവശ്യമുയർന്നിട്ടുള്ളത്. സോളാർ ലൈറ്റുകൾ ഘടിപ്പിച്ചിട്ടുള്ള പോസ്റ്റുകളിൽ അജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ ഇരുമ്പ് കൂടും സ്ഥാപിച്ചിരുന്നു. ചില കൂടുകളിൽ ഭക്ഷണാവശിഷ്ടമടക്കമുള്ള ജൈവ മാലിന്യങ്ങളും നിക്ഷേപിക്കപ്പെടുന്ന സ്ഥിതിയുണ്ട്. ദിവസവും വിനോദസഞ്ചാരികളടക്കം ധാരാളം ആളുകൾ എത്തുന്ന ടൗണാണ് അടിമാലി. വൈദ്യുതി മുടങ്ങിയാലും ടൗണിനെ പ്രകാശപൂരിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ യാഥാർത്ഥ്യമാക്കിയ പദ്ധതി കൃത്യമായി പരിപാലിച്ച് മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന ആവശ്യമുയരുന്നു. News bureau, Adimali.